പരശുരാമൻ മഴുവെറിഞ്ഞു, കേരളമുണ്ടായി. കേരളത്തിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കഥയാണിത്. എന്നാൽ ഈ കഥ കേട്ട് നമ്മൾ അത്ഭുതപ്പെടുമ്പോൾ ഇതിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഒരു വമ്പൻ രാഷ്ട്രീയ അജണ്ടയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മിത്തിനെ ചരിത്രമായി അവതരിപ്പിക്കുന്നത് വെറും ഒരു അബദ്ധമല്ല, മറിച്ച് ബോധപൂർവമായ ഒരു അധിനിവേശമാണ്. ശബരിമല തന്ത്രി കുടുംബമായ താഴമൺ കുടുംബം പരശുരാമൻ ആന്ധ്രാപ്രദേശിൽ നിന്നും കൊണ്ടുവന്ന ബ്രാഹ്മണരാണെന്ന് രാഹുൽ ഈശ്വർ അവകാശപ്പെടുമ്പോൾ അതിന് ചരിത്രത്തിന്റെ പിൻബലം വേണമെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. കാരണം ഹിന്ദുവിന്റെ ജീവിതം കഥകൾക്കുള്ളിലാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ കഥകൾക്കുള്ളിൽ ജീവിക്കുന്നവർക്ക് ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയില്ലായിരിക്കാം. പക്ഷെ ബോധമുള്ള ഒരു ജനതയ്ക്ക് അത് പരിശോധിക്കാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രമാണ്. പരശുരാമൻ എന്ന കഥാപാത്രത്തെ മുൻനിർത്തി എങ്ങനെയാണ് ഒരു ജനതയുടെ ഭൂമിയും അധികാരവും കവർന്നെടുക്കപ്പെട്ടത്? ചോളചേര യുദ്ധങ്ങൾ എങ്ങനെയാണ് ബ്രാഹ്മണ മേധാവിത്വത്തിന് വളമായത്? മലയാളിയുടെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന ഈ പരശുരാമ രാഷ്ട്രീയത്തെ നമുക്ക് ഇന്ന് തുറന്നു കാട്ടാം. നമുക്ക് വസ്തുതകളിൽ നിന്നും തുടങ്ങാം. പരശുരാമൻ കടൽ വീണ്ടെടുത്തു എന്ന കഥയുടെ ഉത്ഭവം കേരളത്തിലല്ല. മഹാഭാരതത്തിലും ഭാഗവതത്തിലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ഒരിടത്തും കേരളം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പകരം ശൂർപാരക അല്ലെങ്കിൽ സൂപാരക എന്നാണ് പറയുന്നത്. ഇന്നത്തെ മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലെ നാലാ സോപാര എന്ന സ്ഥലമാണ് പുരാതന സൂപാരക. അറബിക്കടലിന്റെ തീരത്തുള്ള ഈ പ്രദേശം പണ്ട് പശ്ചിമേഷ്യയുമായുള്ള വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു. അവിടെ നിലനിന്നിരുന്ന ഒരു പ്രാദേശിക ഐതിഹ്യത്തെ പിൽക്കാലത്ത് ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറിയ ബ്രാഹ്മണർ തങ്ങളുടെ അധികാര സ്ഥാപനത്തിനായി കേരളത്തിലേക്കും കൊങ്കണിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. കൊങ്കൺ മുതൽ കേരളം വരെയുള്ള ഈ തീരപ്രദേശം മുഴുവൻ പരശുരാമ ക്ഷേത്രം അഥവാ പരശുരാമന്റെ ഭൂമി എന്ന് വിളിക്കപ്പെട്ടത് 10-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. അതായത് വടക്ക് നിന്നുള്ള കുടിയേറ്റക്കാർ തങ്ങളുടെ കൈവശമുള്ള ഭൂമിക്ക് ദൈവികമായൊരു ലേബൽ ഒട്ടിക്കാൻ കണ്ടെത്തിയ സൂത്രമായിരുന്നു ഈ കഥ. കേരളത്തിലെ കുട്ടികൾ ഇന്നും വിശ്വസിക്കുന്ന പരശുരാമ കഥയുടെ പ്രധാന സ്രോതസ് കേരളോൽപ്പത്തി എന്ന ഗ്രന്ഥമാണ്. ചരിത്രകാരന്മാർ ഐക്യകണ്ഠേന പറയുന്നത് ഈ കൃതി എഴുതപ്പെട്ടത് ക്രിസ്തുവർഷം 17-ാം നൂറ്റാണ്ടിലാണ് എന്നാണ്. ചിന്തിച്ചു നോക്കൂ, കേരളം രൂപപ്പെട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണർ ഇവിടെ വന്നിട്ട് 1000-ലധികം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടാണ് 17-ാം നൂറ്റാണ്ടിൽ ഒരാൾ ഇരുന്ന് എഴുതുന്നത് പരശുരാമൻ ക്ഷത്രിയരെ കൊന്ന പാപം തീർക്കാൻ 64 ഗ്രാമങ്ങളിലായി ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്തു എന്ന്. എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം? അക്കാലത്തെ ജന്മിത്തത്തിന് മതപരമായ ഒരു നിയമസാധുത നൽകുക എന്നതായിരുന്നു അത്. ഈ മണ്ണ് ഞങ്ങൾക്ക് ദൈവം തന്നതാണ്, രാജാവിനോ മറ്റാർക്കോ ഇതിൽ അധികാരമില്ല എന്ന് സ്ഥാപിക്കാനുള്ള ഒരു രേഖയായിരുന്നു കേരളോൽപ്പത്തി. ശാസ്ത്രീയമായി നോക്കിയാൽ കേരളം കടലിലായിരുന്നു എന്ന സത്യത്തെ ഒരു ദൈവത്തിന്റെ മഴുവേറിലൂടെ വിശദീകരിച്ച് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. കേരള ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് 10-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ചോളചേര യുദ്ധം.
പ്രശസ്ത ചരിത്രകാരൻ പ്രൊഫസർ ഇളംകുളം കുഞ്ഞമ്പിള്ള ഇതിന്റെ നൂറ്റാണ്ട് യുദ്ധം എന്ന് വിശേഷിപ്പിച്ചു. ചോള രാജാക്കന്മാരായ രാജരാജ ചോളനും മകൻ രാജേന്ദ്ര ചോളനും കേരളം കീഴടക്കാൻ ശ്രമിച്ച കാലം. ഈ യുദ്ധം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നില്ല. അത് കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥയെ വേരോടെ പിഴുതെറിഞ്ഞു. ചോളന്മാരുടെ പടയോട്ടത്തെ പ്രതിരോധിക്കാനായി ചേര രാജാക്കന്മാർക്ക് സാധാരണക്കാരുടെ വലിയൊരു സൈന്യം ആവശ്യമായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ബ്രാഹ്മണർ ഭരണകാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വലിയൊരു സംവിധാനം അവർ യുദ്ധത്തിനായി വിട്ടു നൽകി. എന്നാൽ അതിന് പകരമായി അവർ നേടിയെടുത്തത് സമാനതകളില്ലാത്ത അധികാരമായിരുന്നു. രാജാക്കന്മാർ തങ്ങളുടെ ഭൂമി സുരക്ഷിതമായിരിക്കാനായി ക്ഷേത്രങ്ങളെ ഏൽപ്പിച്ചു. യുദ്ധം ജയിക്കാനായി ദൈവത്തിന്റെ ഭൂമി എന്ന സങ്കല്പം അവർ ആയുധമാക്കി. ചോളന്മാർ വലിയ ശിവഭക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ബ്രാഹ്മണർക്ക് ദൈവം നൽകിയ മണ്ണാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോ ആത്മീയവാദികളായ ചോള സൈന്യത്തിന് കേരളത്തിലെ ക്ഷേത്ര സ്വത്തുക്കൾ ആക്രമിക്കാനായി ഒരു മടി തോന്നി. ഈ ഒരു മനഃശാസ്ത്ര തന്ത്രം യുദ്ധത്തിൽ കേരളത്തിന് വലിയ ഗുണം ചെയ്തു. പക്ഷെ അതിന്റെ വില നൽകേണ്ടി വന്നത് ഇവിടുത്തെ സാധാരണക്കാരായിരുന്നു. ചോളന്മാരെ നേരിടാൻ കേരളത്തിലെ സകല ജനതയെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരണമായിരുന്നു. അതിനായിട്ടാണ് ഗോത്രവർഗക്കാരെയും സാധാരണക്കാരെയും ഒക്കെ ബ്രാഹ്മണ നേതൃത്വത്തിൽ ഹിന്ദുക്കളാക്കി മാറ്റിയത്. ഈ പ്രക്രിയയ്ക്ക് തയ്യാറായവർക്ക് ജാതി ശ്രേണിയിൽ സ്ഥാനങ്ങൾ ലഭിച്ചു. എന്നാൽ തങ്ങളുടെ തനിമ നിലനിർത്താൻ ശ്രമിച്ചവരും കീഴടങ്ങാൻ വിസമ്മതിച്ചവരും അയിത്ത ജാതിക്കാരായി പുറന്തള്ളപ്പെട്ടു. ബുദ്ധമതത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന കേരളത്തിൽ ബുദ്ധവിഹാരങ്ങളെ ക്ഷേത്രങ്ങളാക്കി മാറ്റാനും ഈ പരശുരാമ കഥ ഉപയോഗിച്ചു. ഇത് പണ്ടേ ബ്രാഹ്മണർക്ക് ലഭിച്ച ഭൂമിയാണ് എന്ന് സ്ഥാപിക്കുന്നതോടെ ബുദ്ധമതക്കാർ അവിടെ അധിനിവേശക്കാരായി ചിത്രീകരിക്കപ്പെട്ടു. ഇത്തരത്തിൽ ആയുധം കൊണ്ടല്ല, മറിച്ച് കഥകൾ കൊണ്ടാണ് ബ്രാഹ്മണർ കേരളത്തെ കീഴ്പ്പെടുത്തിയത്. ഇനി നമുക്ക് വർത്തമാനകാലത്തിലേക്ക് വരാം. രാഹുൽ ഈശ്വർ പറയുന്നത് താഴമൺ കുടുംബത്തെ പരശുരാമൻ കൊണ്ടുവന്നതാണെന്നാണ്. ചരിത്രത്തിൽ ഒരിടത്തും പരശുരാമൻ എന്നൊരു വ്യക്തി ജീവിച്ചിരുന്നതിന് തെളിവ് പോലുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം ഇത് പറയുന്നു? കാരണം മലയാളികളുടെ മനസ്സിപ്പോഴും ആ മിത്തുകൾക്കുള്ളിലാണ് എന്നൊരു ബോധ്യമുള്ളത് കൊണ്ടാണ്. കഥകൾ അതിസാദരം അഥവാ കഥകൾ വളരെ ബഹുമാനത്തോടെ കേൾക്കുന്ന ശീലം മലയാളിക്കുണ്ട്. കൊച്ചുകുട്ടികൾ സ്പൈഡർമാനെയോ സൂപ്പർമാനെയോ സ്വന്തം ജീവിതത്തിലേക്ക് സങ്കല്പിച്ചു വെക്കുന്നത് പോലെ. ചരിത്രബോധമില്ലാത്ത ഒരു സമൂഹം ഐതിഹ്യത്തിലെ കഥാപാത്രങ്ങളെ ചരിത്രത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർക്ക് ചരിത്രത്തിന്റെ പിൻബലം വേണ്ടെന്ന് പറയുന്നത് സത്യമാണ്. കാരണം അവരുടെ ലക്ഷ്യം ചരിത്രമല്ല, മറിച്ച് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പേരിൽ ജനങ്ങളെ അന്ധരാക്കി നിർത്തുക എന്നതാണ്. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ പഴയ അതിജീവന തന്ത്രം അവർ പുതിയ കുപ്പിയിലാക്കി വിൽക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് കേരളം രൂപപ്പെട്ടത് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം മൂലമോ സമുദ്രനിരപ്പിലെ വ്യതിയാനം മൂലമോ ഉണ്ടായ ഈ ഒരു പ്രതിഭാസത്തെ ഒരു ബ്രാഹ്മണൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ അത് ശാസ്ത്രത്തോടുള്ള വെല്ലുവിളി കൂടിയാണല്ലോ. കേരളത്തിലെ പുരാതന ജനത കടലിൽ നിന്നും കര ഉയർന്നു വരുന്നത് കണ്ടിട്ടുണ്ടാകാം. ആ അറിവ് തലമുറകളിലൂടെ കൈമാറി വന്നപ്പോ അതിനെ ബ്രാഹ്മണർ തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാറ്റി എഴുതി. സത്യത്തിൽ കേരളം രൂപപ്പെട്ടതല്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥ നിർമ്മിച്ചെടുക്കുകയായിരുന്നു എന്ന് പറയാം. അത് ഈ മിത്തുകളിലൂടെയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ മലയാളി ആത്മഹത്യ ചെയ്യുകയാണ്. ഇത് ശാരീരികമായിട്ടുള്ള ആത്മഹത്യയല്ല, മറിച്ച് ചിന്താപരമായ ആത്മഹത്യ.
സ്വന്തം നാടിന്റെ യഥാർത്ഥ ചരിത്രം തിരയാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജന്മിത്തം ഉറപ്പിക്കാൻ എഴുതപ്പെട്ട കഥകളെ മുറുകെ പിടിക്കുന്നത് ലജ്ജാകരമാണ്. ബ്രാഹ്മണ അടിമകളായി കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ഇന്നും ഇവിടെയുണ്ടെന്നത് ഇത്തരം പ്രസ്താവനകൾക്ക് ലഭിക്കുന്ന പിന്തുണയാണ് തെളിയിക്കുന്നത്. ഒരു വശത്ത് നമ്മൾ നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മറുവശത്ത് 17-ാം നൂറ്റാണ്ടിലെ കെട്ടുകഥകളെ ചരിത്രമായി വെള്ളം തൊടാതെ വിഴുങ്ങുന്നു. സുഹൃത്തുക്കളെ, ചരിത്രം എന്നത് ഭരണാധികാരികളും പുരോഹിതന്മാരും എഴുതിവെച്ച വരികളല്ല. അത് സാധാരണക്കാരായ മനുഷ്യരുടെ വിയർപ്പിന്റെയും രക്തത്തിന്റെയും ഒക്കെ രേഖയാണ്. പരശുരാമൻ കൊണ്ടുവന്ന ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ ആ വാക്കുകളിൽ നിറയുന്നത് അപരവൽക്കരണത്തിന്റെയും അധികാരത്തിന്റെയും ദുർഗന്ധം തന്നെയാണ്. നമുക്ക് വേണ്ടത് മഴു എറിഞ്ഞുണ്ടാക്കിയ കേരളമല്ല, മറിച്ച് മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ ജാതിക്കും മതത്തിനും അതീതമായ ചിന്തകളുള്ള ഒരു കേരളമാണ്. ഐതിഹ്യങ്ങളെ കഥകളായി മാത്രം കാണുക, ചരിത്രത്തെ വസ്തുതകളായി മാത്രം സമീപിക്കുക. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരൊക്കെ ഈ കെട്ടുകഥകളൊക്കെ വിളിച്ചു പറയുമ്പോൾ ഇവിടെ ചരിത്രമുണ്ട് എന്ന് ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ വരും തലമുറ നമ്മളെ പരിഹസിക്കും. അപ്പൊ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കേരളത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ട മറ്റ് കഥകൾ എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചരിത്രപരമായ അറിവ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.